B J പിയുടെ ദേശീയ വക്താവും എം പിയുമായ സംബിത് പാത്ര കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. തലമുതിർന്ന ബി ജെ പിയുടെ നേതാക്കന്മാരിൽ ഒരാളായ സംബിത് പാത്ര വാർത്താ സമ്മേളനം നടത്തിയത് രാഹുൽ ഗാന്ധിയുടെ ടീഷർട്ടിനെയും പാൻറ്റിനെയും കുറിച്ച് പറയാനാണ്. എന്തൊരു ദയനീയമായ അവസ്ഥയാണ് ബി ജെ പിക്ക് വന്നുപെട്ടിരിക്കുന്നത് എന്ന് ആലോചിക്കൂ. ഇനിയിപ്പോൾ നാളെ rahul gandhi ഇട്ടിരിക്കുന്ന അടിവസ്ത്രത്തെക്കുറിച്ച് ഇവർ ഒരു വാർത്താ സമ്മേളനം നടത്തി ആരോപണം ഉന്നയിച്ചാലും അത്ഭുതപ്പെടാനില്ല. ലോക്സഭയിൽ rahul gandhi ടീഷർട്ടും ധരിച്ചു വരുന്നു, പാൻറ്റിട്ട് വരുന്നു, എന്നിട്ട് പാൻറ്റിൻ്റെ പോക്കറ്റിൽ കൈയിട്ട് സംസാരിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ളതാണ് ബി ജെ പി നേതാവിൻ്റെ ചോദ്യം. ഒന്ന് ഓർത്തു നോക്കൂ, ഒരാളുടെ വസ്ത്രം പോലും ഇവരെ അലോസരപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. ആളുകൾ എന്തു കഴിക്കണം, എന്തു വസ്ത്രം ധരിക്കണം എന്നൊക്കെ തിട്ടൂരമിറക്കാൻ ഞങ്ങളാണ് ഇവിടുത്തെ കാര്യക്കാർ എന്ന് പറഞ്ഞു നടന്നിരുന്ന ആളുകൾ അതങ്ങനെയല്ല എന്ന് ഈ രാജ്യത്തെ ജനം വിധിയെഴുത്തിലൂടെ ബോധ്യപ്പെടുത്തി കൊടുത്തതിന് ശേഷവും രാജ്യം അംഗീകരിക്കുന്ന പ്രതിപക്ഷ നേതാവിനെ അദ്ദേഹം ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൻ്റെ പേരിൽ ആക്ഷേപമുന്നയിക്കാൻ ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവ് വാർത്താ സമ്മേളനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ ബി ജെ പി വന്നുപെട്ടിരിക്കുന്ന ഭയത്തിൻ്റെ അവസ്ഥ എത്രമാത്രമാണ് എന്ന് അത് ബോധ്യപ്പെടുത്തുന്നുണ്ട്.
जेब के अंदर दोनों हाथ डाल के आते हैं। आप देखिएगा, आप ये वीडियो निकाल के देखिए कैसे आते हैं। जब सभापति महोदय स्पीकर बैठे हुए होते हैं आसीन पे, पीठासीन होते हैं, उस समय rahul gandhi दोनों जेब में हाथ डालकर जिस प्रकार डोल करके जिस प्रकार से वो आते हैं, वो केवल और केवल अहंकार की चाल है।
rahul gandhi ഒരു വെള്ള ടീഷർട്ടാണ് ധരിക്കുന്നത്. അത് അദ്ദേഹം ഈ ഭാരത് ജോഡോ യാത്രയുടെ കാലം മുതൽ അങ്ങനെ ഒരു ശീലത്തിലേക്ക് വന്നു. ആ ടീഷർട്ട് ധരിച്ച് തന്നെയാണ് അദ്ദേഹം കഴിഞ്ഞ തവണയും ലോക്സഭയിലൊക്കെ പങ്കെടുത്തിരുന്നത്, ലോക്സഭയിൽ സംസാരിച്ചിരുന്നത്. ഇപ്പോൾ പക്ഷേ rahul gandhi പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ആ ടീഷർട്ട് ഇട്ട് പാൻസിൻ്റെ പോക്കറ്റിൽ ചിലപ്പോൾ കൈയിട്ട് സംസാരിക്കും. അതിനെന്താ പ്രശ്നം? പാൻസിൻ്റെ പോക്കറ്റിൽ കൈയിട്ടുകൂടെ? ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. ചിലർ അമിതമായ ആംഗ്യപ്രകടനങ്ങൾ കാണിക്കും, ചിലർ ഇതുപോലെ തങ്ങളുടെ വസ്ത്രത്തിൽ പിടിച്ച് സംസാരിക്കും. ഇപ്പോൾ നരേന്ദ്രമോദിയൊക്കെ എത്രയോ തവണ അദ്ദേഹത്തിൻ്റെ കുർത്തയിൽ ഇട്ടിരിക്കുന്ന ഷാളിലൊക്കെ പിടിച്ച് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരാൾ എങ്ങനെ സംസാരിക്കണം, എന്തു വസ്ത്രം ധരിക്കണമെന്ന് ബി ജെ പിക്കാർ ഭയപ്പെടുന്നത് എന്തിന്? അപ്പോൾ rahul gandhi പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഈ സഭാ സമ്മേളന കാലയളവിൽ ബി ജെ പിക്കെതിരെ നടത്തിയ അതിരൂക്ഷമായ വിമർശനങ്ങൾ അവരെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണിത്. ഒരു നേതാവ് ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൻ്റെ പേരിൽ വാർത്താ സമ്മേളനം നടത്തേണ്ടി വരുന്നു എന്നുള്ള ഗതികേടിലേക്ക് ബി ജെ പിയുടെ ഒരു മുതിർന്ന വക്താവിന് എത്തേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് നൽകുന്ന സൂചന എന്താണ്? എന്താണ് നമ്മുടെ പാർലമെന്റിൽ ടീഷർട്ട് ഇട്ടുകൊണ്ട് കയറാൻ പാടില്ല എന്ന് എന്തെങ്കിലും നിയമമുണ്ടോ?
അവിടുത്തെ ഒരു ഡ്രസ് കോഡുണ്ട്, മാന്യമായി ഡ്രസ്സ് ധരിക്കണമെന്നുള്ളത്. ടീഷർട്ട് ഒരു അമാന്യമായ വസ്ത്രമൊന്നുമല്ല. Rahul Gandhi ഈ രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും നടന്നത്, സാധാരണക്കാരോടൊപ്പം സംവദിച്ചത്, വലിയ ബിസിനസ് മേധാവികളോടൊപ്പം സംസാരിച്ചത്, അതൊക്കെ ഈ ടീഷർട്ട് ധരിച്ചിട്ട് തന്നെയായിരുന്നു. അദ്ദേഹം വിദേശത്തെ യൂണിവേഴ്സിറ്റികളിൽ പോയി വിദ്യാർത്ഥികളുമായി സംവദിച്ചതും ഈ ടീഷർട്ട് ധരിച്ചിട്ട് തന്നെയായിരുന്നു. അതൊരു വെള്ള ടീഷർട്ട്, അതൊരു ബ്രാൻഡഡ് ടീഷർട്ട് ആയിരിക്കാം, ഇട്ടിരിക്കുന്ന പാൻറ്റും ചിലപ്പോൾ ഒരു ബ്രാൻഡഡ് പാൻറ്റായിരിക്കാം. പക്ഷേ Rahul Gandhi ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന് എന്തെങ്കിലും അമാന്യതയുണ്ട് എന്ന് ബി ജെ പിക്കാർ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത് അവരുടെ രാഷ്ട്രീയ പാപ്പരത്വത്തിൻ്റെ അടയാളമായി തന്നെയാണ് കാണേണ്ടത്. നരേന്ദ്രമോദി ധരിക്കുന്നത് പോലെ പ്രത്യേക ഡിസൈനർമാരെ കൊണ്ട് തുന്നിച്ചെടുത്ത ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള കുർത്തയും പൈജാമയുമൊന്നും ചിലപ്പോൾ എല്ലാ ആളുകൾക്കും ധരിക്കാൻ സാധിച്ചു എന്ന് വരില്ല. Rahul Gandhi ഒരു സാധാരണക്കാരൻ്റെ വസ്ത്രം എന്നുള്ള നിലയിലാണ് ആ ടീഷർട്ടിലേക്ക് തൻ്റെ ഡ്രസ് കോഡിനെ മാറ്റിയത്. അതിപ്പോൾ രാജ്യമൊട്ടാകെ അംഗീകരിച്ചിരിക്കുന്നു. ചെറുപ്പക്കാർ വ്യാപകമായി Rahul Gandhi യുടെ ആ വെള്ള ടീഷർട്ടിനെ ആരാധിച്ചു തുടങ്ങിയിരിക്കുന്നു, അവർ അത് ധരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ രാജ്യം മാതൃകയാക്കുന്ന തരത്തിലേക്ക് Rahul Gandhi എന്ന നേതാവിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ശീലങ്ങളും അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണവും ഒക്കെ മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്ന ഭയത്തിൽ നിന്നാണ് ബി ജെ പിയുടെ വക്താവിന് ഈ വാർത്താ സമ്മേളനം നടത്തി ഞഞ്ഞാ പിഞ്ഞാ പറയേണ്ടി വരുന്നത്. അവർക്ക് പറയാൻ കാര്യങ്ങളില്ലാതായിരിക്കുന്നു. രാഷ്ട്രീയം പറയാൻ അവർ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് സംബിത് പാത്രയുടെ ഈ വാർത്താ സമ്മേളനം. മോദിയുടെ കഴിഞ്ഞ പത്തു വർഷത്തെ ഭരണത്തിനിടയിൽ ഉണ്ടാകാത്ത ശീലങ്ങൾ ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. പരസ്യമായി മോദിയെയും മോദി ഭരണകൂടത്തെയും വിമർശിക്കാൻ ബി ജെ പി നേതാക്കന്മാർ തന്നെ തയ്യാറാകുന്നു എന്നുള്ളതാണത്. വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പി നേതൃത്വത്തിനെതിരായിട്ടുള്ള വലിയ പടപ്പുറപ്പാടുകളൊക്കെ ഉണ്ടായിരിക്കുന്നു. ആർ എസ് എസ് അതിശക്തമായ നിലപാട് ഈ ഭരണകൂടത്തിനെതിരായി സ്വീകരിച്ചിരിക്കുന്നു. ബി ജെ പിയുമായി അകലാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ആർ എസ് എസിൻ്റെ നേതാക്കന്മാരെ ബി ജെ പിയുടെ സംഘടനാ സെക്രട്ടറിമാരായി നിയോഗിച്ചിരുന്നവരെ ഒക്കെ പിൻവലിച്ചിരിക്കുന്നു. ഇപ്പോഴിതാ നിതിൻ ഗഡ്കരി നിർമ്മല സീതാരാമന്റെ ബജറ്റിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പത്ത് വർഷം മോദി ഭരിച്ചപ്പോൾ നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചപ്പോഴൊന്നും ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് മന്ത്രിസഭയിലെ ഒരംഗത്തിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ പരസ്യമായി ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ പാർട്ടി വേദികളിൽ പറയുന്നുണ്ടായിരിക്കാം. ഇവിടെ നിതിൻ ഗഡ്കരി പരസ്യമായി നിർമ്മല സീതാരാമൻ കത്തയച്ചിരിക്കുകയാണ്. ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന മെഡിക്കൽ ലൈഫ് ഇൻഷുറൻസ് പോളിസികളിന്മേലുള്ള പതിനെട്ട് ശതമാനം ജി എസ് ടി പിൻവലിക്കണം എന്ന ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്.
നാഗ്പൂരിൽ നിന്നുള്ള ഈ മെഡിക്കൽ ഇൻഷുറൻസ് ഏജന്റുമാരുടെ അഭ്യർത്ഥന മാനിച്ചാണ് അദ്ദേഹം ഇത്തരമൊരു പരസ്യമായ കത്തെഴുതാൻ തയ്യാറായതും അത് മാധ്യമങ്ങൾക്ക് നൽകാൻ തയ്യാറായതും. അതുകൂടിയാണൊരു കാര്യം. ഇപ്പോൾ ഒരു മന്ത്രി വേറൊരു മന്ത്രിക്ക് കത്തെഴുതുന്നത് അത്ര അസ്വാഭാവികതയൊന്നുമല്ല, പക്ഷേ അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിതിൻ ഗഡ്കരി തന്നെ സ്വാഭാവികമായി കൊടുക്കാതെ മാധ്യമങ്ങൾക്കത് കിട്ടില്ലല്ലോ. പത്ത് വർഷം മോദി ഭരിച്ചപ്പോൾ ഒരു മന്ത്രിക്കെതിരെ വേറൊരു മന്ത്രി എഴുതുന്ന കത്ത് അല്ലെങ്കിൽ ഒരു തിരുത്തലിന് വേണ്ടി ഒരു മന്ത്രി എഴുതുന്ന കത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ബി ജെ പിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന് പറയപ്പെടുമ്പോഴും അത് പരസ്യമായി പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. നിതിൻ ഗഡ്കരി പരസ്യമായി പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ബി ജെ പിയിലെ പല നേതാക്കന്മാരും സർക്കാരിനെതിരായ നിലപാടുകൾ പരസ്യവേദികളിൽ പറയാൻ തുടങ്ങിയിരിക്കുന്നു. നേരത്തെയൊക്കെ ഒറ്റപ്പെട്ട ചില ആളുകൾ ഇങ്ങനെ വരുൺ ഗാന്ധിയെ പോലെയുള്ള ആളുകളൊക്കെ അവിടെ ഇവിടെ നിന്ന് പറഞ്ഞിരുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ഇടയ്ക്കിടെ പറയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതങ്ങനെയല്ല. ബി ജെ പിയുടെ തലപ്പൊക്കമുള്ള നേതാക്കന്മാർ വിവിധ സംസ്ഥാനങ്ങളിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഏകാധിപത്യ നിലപാടുകൾക്കെതിരെ പ്രതിഷേധമുയർത്തി തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഈ മെഡിക്കൽ ലൈഫ് ഇൻഷുറൻസ് പോളിസികൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രീമിയം ഗണ്യമായി വർദ്ധിക്കും. അത് ആത്യന്തികമായി നിതിൻ ഗഡ്കരി തൻ്റെ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത് പോലെ ഈ ജീവിതത്തിൻ്റെ അരക്ഷിതാവസ്ഥയ്ക്ക് മേൽ വലിയ പ്രാരാബ്ദങ്ങൾ കൊണ്ടുവരുന്നതിന് തുല്യമാണ്. ഈ ഇൻഷുറൻസ് പോളിസികൾ പരമാവധി പൈസ കുറഞ്ഞിരിക്കുക എന്ന നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം അതിനുമേൽ ജി എസ് ടി അടിച്ചേൽപ്പിക്കുന്നത് സാധാരണക്കാരൻ്റെ ജീവൻ വച്ചുള്ള പന്താടലാണ് എന്നാണ് നിതിൻ ഗഡ്കരി ആ കത്തിൽ വിശദമായി എഴുതിയിരിക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല, വലിയ തിരുത്തൽ വേണമെന്നുള്ള ആവശ്യമാണ്. ഇപ്പൊ നിർമ്മല സീതാരാമൻ ആണെങ്കിൽ മോദിയുടെ ഒരു റൈറ്റ് ഹാൻഡായി അറിയപ്പെടുന്നയാളാണ്. താനാണ് സർവസ്വവും എല്ലാം കണ്ടുപിടിച്ചത്, ഇന്ത്യയിലെ ഈ ധനകാര്യം മുഴുവൻ താൻ വന്നതിന് ശേഷമാണ് നേരെ ചൊവ്വേ ആയത് എന്നൊക്കെയുള്ള രീതിയിൽ അഹങ്കാരത്തിൻ്റെ മൂർത്തിമദ്ഭാവമായി അവരുടെ പ്രസംഗങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അവരുടെ ഭർത്താവ് പരസ്യമായി ഇവരുടെ ധനകാര്യ മാനേജ്മെന്റ് എന്ന് പറയുന്നത് പൊട്ടത്തരമാണ് എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും.